വയനാടിന്റെ അതിജീവനത്തിനായി ചായക്കുറി സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് ചായക്കുറി സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മതിലകം ത്രിവേണി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചായക്കുറി ഒരുക്കിയത്.
മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മമസഖി നീ എന്നു വന്നു ചേരും, മമസഖി നീ എന്നു വന്നു ചേരും.
ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സമ്പന്നനും ദരിദ്രനും ആരെന്നറിയാതെ ഒരു ദേശത്തെ മുഴുവൻ ആളുകളും ഒത്തുചേർന്ന് അവരുടെ പ്രയാസങ്ങളിൽ പരസ്പരം സഹായിച്ചിരുന്ന നല്ല കാലത്തെ ഓർത്തെടുക്കുന്നതോടൊപ്പം വയനാട്ടിലെ ദുരന്തബാധിതരായ സഹോദരങ്ങളോടുള്ള ഐക്യപ്പെടലുമാണ് ഈ ക്യാമ്പയിനെന്ന് സംഘാടകർ പറഞ്ഞു.
ഡിവൈഎഫ്ഐ വയനാട് ഉരുൾപൊട്ടലിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് കേരളത്തിനുണ്ടായി. വയനാടിനും ഒരുപാട് പേരെ വീടുകൾ ജീവിതമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റീബിൽഡ് വയനാട് എന്നുള്ളൊരു ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരിക്കുകയാണ് സംസ്ഥാന തലത്തിൽ. അതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കൂളിമുട്ടം മേഖല കമ്മിറ്റിയുടെ കീഴിലുള്ള ത്രിവേണി യൂണിറ്റിൻ്റെ ഒരു വ്യത്യസ്തമായ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് നമ്മുടെ ജനങ്ങളെ കൊണ്ടുപോയി അതിൽ നിന്നും നമുക്കൊരു കളക്ഷൻ എന്ന രീതിയിൽ നമ്മൾ കൗണ്ട് പറഞ്ഞിരുന്നത് 25ഓളം വീടുകളാണ് സംസ്ഥാന കമ്മിറ്റി ആദ്യം പറഞ്ഞത്. അതിൽ കൂടുതൽ വീടുകൾ നമുക്ക് നിർമ്മിച്ച് നൽകാനാവും. ആദ്യ ക്യാമ്പയിൻ എന്നോളം യൂണിറ്റ് തലത്തിൽ നമ്മൾ സ്ക്രാപ്പ് കളക്ഷൻ എടുത്തിരുന്നു. നമ്മുടെ നല്ല രീതിയിൽ ജനങ്ങളും നല്ല പങ്കാളിത്തവും നമുക്ക് സഹകരണം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മേഖലാ തലത്തിൽ തന്നെ കൂളിമുട്ടം മേഖലയുടെ കീഴിൽ ഇന്ന് തട്ടുങ്ങൽ പ്രദേശത്ത് നമുക്ക് പോത്തിറച്ചി ഒരു കച്ചവട രീതിയിൽ നിന്ന് നമുക്ക് കുറച്ച് പണം സമാഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ നാണൻ മെമ്മോറിയൽ ഗ്രന്ഥശാലയുടെ സഹകരണത്തോടു കൂടി ത്രിവേണി പരിസരത്ത് ഡിവൈഎഫ്ഐ ത്രിവേണി യൂണിറ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ചായക്കുറി എന്നുള്ളൊരു പരിപാടിയാണ്, വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് സഹകരിച്ച്, പ്രധാനപ്പെട്ട ആളുകളും നാട്ടുകാരും നമ്മളോട് സഹകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു ക്യാമ്പയിനാണ്, നല്ലൊരു സഹകരണം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
കൂളിമുട്ടം നാണൻ മെമ്മോറിയൽ വായനശാല പരിസരത്ത് സംഘടിപ്പിച്ച ചായക്കുറിയിൽ നിരവധി പേർ പങ്കാളികളായി.
ഞെട്ടിച്ചൊരു ദുരന്തമാണ് വയനാടുണ്ടായിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ ജീവനും ജീവിതവും നാമാവശേഷമായ ഏറ്റവും ദുരന്തപൂർണമായ ഒരവസ്ഥ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനെയും അതിജീവിക്കാൻ കേരളം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കേരളത്തിലെ യുവജന സംഘടനകൾ, മറ്റ് ഇതര ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ, കർഷകർ, ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ ഒത്തൊരുമയോടുകൂടി നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ചിന്താഗതിയും കേരളത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യബോധവുമൊക്കെ വയനാടിനെ അതിലെ എല്ലാ സർവ്വതും നശിച്ച ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എത്ര തന്നെ അവരെ സഹായിച്ചാലും മതിയാവില്ല എന്ന് അവർക്കറിയാം. നഷ്ടപ്പെട്ട ജീവനുകൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ എല്ലാം സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടവരെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ശ്രമകരമായ പ്രവർത്തനമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ യുവജന സംഘടന DYFI വ്യത്യസ്തമായ രീതിയിൽ ജനങ്ങളെ സമീപിച്ച് ഈ വയനാട് റീബിൽഡ് വയനാട് എന്ന ആ മുദ്രാവാക്യത്തിൻ്റെ കീഴിൽ ജനങ്ങളെ ആകെ അണിനിരത്തുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് DYFIയുടെ ത്രിവേണി യൂണിറ്റ് ഒരു മാതൃകാപരമായ പ്രവർത്തനം, പഴയകാല കൂട്ടായ്മയെ ഓർമ്മിക്കുന്ന ചായക്കുറി എന്നുള്ള രീതിയിലേക്ക്, അത് കണ്ണൂർ പ്രദേശത്തൊക്കെ പണപ്പയറ്റെന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പുതിയ രീതി അവലംബിച്ചിരിക്കുകയാണ്. അതിന് മുന്നോട്ട് വന്ന യുവജന പ്രവർത്തകരെയും പ്രത്യേകിച്ച് നാണൻ മെമ്മോറിയൽ ഗ്രന്ഥശാലയുടെ പ്രവർത്തകരെയും ഒക്കെ അഭിനന്ദിക്കുന്നു.
DYFI മുൻ ത്രിവേണി യൂണിറ്റ് സെക്രട്ടറിയും കൂളിമുട്ട മേഖല എക്സിക്യൂട്ടീവ് അംഗവുമായ മുഹമ്മദ് ജാസിം, ജില്ലാ കമ്മിറ്റി അംഗം Reema K Hameed, block secretary PH Niyas, vice president VI Insaf, Koolimutta മേഖലാ president KS Sreejith, secretary Shibin, CPM നേതാക്കളായ EG Surendran, MA Vijayan, Baby Prabhakaran, KC Unnikrishnan, PM Alpha, PH Ameer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മറ്റ് മെമ്പർമാർ, വിവിധ വായനശാല യുവജന ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.